അപൂർവ രോഗത്താൽ വേദനയിൽ പുളയുന്ന യുവാവ് ചികിത്സാ സഹായം തേടുകയാണ്. കൊല്ലം വാളത്തുങ്കലിനു സമീപത്ത് താമസിക്കുന്ന യുവാവിനാണ് ശരീരം പഴുത്ത് മാംസം അടർന്നു പോകുന്ന അപൂർവ രോഗത്താൽ ക്ലേശമനുഭവിക്കുന്നത്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് യുവാവിന് ഇനിയും പേര് കണ്ടെത്താൻ കഴിയാത്ത ഈ അപൂർവ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് വിവിധ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും രോഗമെന്താണെന്ന് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ രോഗം മൂർജിക്കുകയായിരുന്നു. പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗം നിർണ്ണയിക്കുവാനുള്ള സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുവെങ്കിലും രോഗനിർണയം നടത്താൻ കഴിഞ്ഞില്ല എന്ന് വീട്ടുകാർ പറയുന്നു. ദിവസങ്ങൾ പിന്നിടുമ്പോൾ യുവാവിൻ്റെ ശരീരഭാഗങ്ങളിലെ മാംസങ്ങൾ അടർന്നു മാറുകയാണ്. നൊമ്പരപ്പെടുത്തുന്ന വേദനയിൽ കഴിയുന്ന യുവാവിനെ രോഗനിർണയം നടത്തി ചികിത്സ നൽകിയാൽ ആരോഗ്യം വീണ്ടെടുക്കാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. നൂതന ടെക്നോളജിയുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ച് രോഗനിർണയം നടത്തുക എന്നുള്ളതാണ് ഏക മാർഗം. നിർധന കുടുംബത്തിന് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ് എന്നാൽ ഇത്. ക്ലേശമനുഭവിക്കുന്ന യുവാവിൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് മോചിതനാകുവാൻ സഹായം തേടുകയാണ് ഈയൊരു കുടുംബം.
ഉറക്കത്തിന് പറയാൻ രാത്രിയൊന്നും ഉറക്കമില്ല. ഇടയ്ക്ക് നേരെ ഇരുത്തേ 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 വേദന കയറി കയറി വരും. ഇതിപ്പം പതിനഞ്ചാമത്തെ മാസമാണ് അപ്പോൾ ഇ എസ് അവിടെ പോകാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലാം തീയതി അവിടെ പോയതാണ്. അപ്പം സെപ്റ്റംബർ കഴിഞ്ഞപ്പം നവംബറായില്ലേ.
കിടന്നുറങ്ങാൻ പറ്റത്തില്ല, ഇരുന്നാണ് ഉറങ്ങുന്നത്.
പറയാനോ എന്താ പറയാ, ചേട്ടന് കയ്യിൽ പിന്നെ പ്ലാസ്റ്റിക് സർജറി ഒരു പ്രാവശ്യം ചെയ്തതാണ്. അത് എന്നിട്ട് പൊട്ടി തുറന്ന് അതിൻ്റെ ദശ പടർന്ന് വരുന്നുണ്ട്. ആ ചെയ്തതൊന്നും നിലനിന്നില്ല. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ കാലിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉണങ്ങി വന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പുറത്തുനിന്ന് തൊലി വാങ്ങി വെക്കണമെന്നുണ്ടെങ്കിൽ അതിനെ അവിടെ വെളിയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം അതിന് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാഴ്ചയ്ക്ക് ശേഷം ബോഡിയിൽ നിന്ന് എടുത്ത് വെക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ച് അതങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിനി ഉണങ്ങും ഉണങ്ങത്തില്ല. ഇപ്പോൾ കാലിൽ തന്നെ ഉണങ്ങുന്നില്ല. അപ്പോൾ ഇനി അത് എടുത്തു കഴിഞ്ഞാൽ ഉണങ്ങുമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം കാലിൽ ടെസ്റ്റ് ചെയ്തിട്ട് അമൃതയിൽ കൊണ്ടുപോയി അത് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് രോഗമാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മെഡിക്കൽ കോളേജിൽ തന്നെ പതിനൊന്ന് പ്രാവശ്യം ബയോപ്സി ചെയ്തതാണ്, എന്നിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. മൈക്രോബയോളജി ചെയ്ത് ഒരുപാടടുത്ത് നമ്മൾ അവർ പറയുന്ന ടെസ്റ്റുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഈ വേദന തിന്നുന്ന തന്നെ മിച്ചം. വേദന എടുത്ത് രാത്രിയാകുമ്പോഴത്തേക്ക് അങ്ങ് വിറയിലാകും. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം.
അതിൽ നമുക്ക് അവിടുന്ന് സാമ്പിൾ അവരെടുത്ത് തരും. നമ്മളത് കൊണ്ടുപോയി പത്തോളജിലും മൈക്രോബയോളജിയിലും കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്ത് രോഗമാണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നീടുള്ള കാര്യങ്ങൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ നോക്കും. അതല്ലേ അല്ല പിന്നെ അവരെന്താണെന്നുള്ളത് അവർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം മെഡി അമൃതയിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് സർജറിയും ചെയ്യണം. കാര്യം ഇല്ലെങ്കിൽ ഇതിങ്ങനെ തുറന്നു വെച്ചാൽ അങ്ങ് നിൽക്കാനും ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതും ചെയ്യണം. അപ്പോൾ അതിനൊരു വഴി ഇപ്പം നമ്മളതിലില്ല. നമ്മൾ കാര്യം ഒന്നര വർഷം കൊണ്ട് മക്കളാണ് നോക്കുന്നത്. അതിന് മുന്നേ ഒരു വർഷം നമ്മൾ പ്രൈവറ്റായിട്ട് പല ആശുപത്രിയിലും കൊണ്ടുപോയി നോക്കി, ഉണങ്ങും ഉണങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഉണങ്ങുന്നില്ല. പിന്നെ നമ്മൾ കൊല്ലത്ത് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ് മെഡിക്കലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ മെഡിക്കലിൽ കൊണ്ടുവന്നു. പിന്നെ ഇപ്പം പിന്നെ മക്കളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പൈസയൊക്കെ പെട്ടെന്ന് എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നമുക്ക് പറ്റത്തില്ലല്ലോ. അതാണ് ഒരു വിഷമം.